കഴിഞ്ഞാൽ ആ വസ്തു ആദ്യം ചെയ്യുന്ന എന്താണ്? ആ വസ്തുവിന് വേലി കെട്ടും, അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കും, അത് പേരിൽ കൂട്ടിയെടുക്കും, നമ്മളുടെ സ്വന്തമാക്കും, അല്ലെ? ഈ രാജ്യത്തിന്റെ അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുടർച്ചക്കാരായിട്ടാണ് ഇന്ന് ഈ ഭവനത്തിന്റെ അങ്കണത്തിൽ നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഈ പ്രസ്ഥാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനമാണ്. ഒരു സുപ്രഭാതത്തിൽ ബ്രിട്ടീഷുകാർക്ക് ഈ പാവത്തുങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു കളയാം എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോയതല്ല. ആ സ്വാതന്ത്ര്യത്തിന്റെ പിന്നിൽ നൂറുകണക്കിന് ധീരന്മാരായിട്ടുള്ള ദേശാഭിമാനികളുടെ രക്തവും വിയർപ്പും ഈ മണ്ണിൽ ചിതറിയതിന്റെ വലിയ ചരിത്രം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഈ ഭൂമിയിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. ഭഗത് സിംഗിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഭഗത് സിംഗ് ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെടാൻ വേണ്ടി വിധിക്കപ്പെട്ടു. ഭഗത് സിംഗിനെ തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കപ്പെട്ട സമയത്ത് ഭഗത് സിംഗിനെ കാണാൻ വേണ്ടി ഭഗത് സിംഗിന്റെ അമ്മ എത്തിച്ചേരുകയാണ്. സ്വാഭാവികമായിട്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ അമ്മ എത്തിച്ചേരുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ അമ്മ കടന്നു വരുന്ന സമയത്ത് ഭഗത് സിംഗ് പറഞ്ഞു, ഈ അമ്മയെ എനിക്ക് കാണണ്ട. കാരണം എന്താണ്? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ബലിപീഠത്തിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് ധൈര്യസമേതം നടന്നു പോകുന്ന എന്നെ ധൈര്യത്തോടുകൂടി പുഞ്ചിരിച്ച് യാത്രയാക്കാൻ കഴിയാത്ത ഈ അമ്മയെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു നടന്നുപോയി ഭഗത് സിംഗ്. അപ്പോൾ ആ അമ്മ പറഞ്ഞ വാക്കുകൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്മ പറഞ്ഞു, അല്ലയോ മോനെ, നീ ചിന്തിക്കുന്നത് പോലെ നീ നാളെ തൂക്കിലേറ്റപ്പെടും എന്നുള്ളത് കൊണ്ടല്ല ഞാൻ കരയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ ഒരൊറ്റ മകനെ മാത്രമേ പ്രസവിക്കാൻ കഴിഞ്ഞുള്ളല്ലോ എന്നുള്ള വേദന കൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞ ധീരദേശാഭിമാനികൾ ഈ രാജ്യത്ത് നമുക്കുണ്ടായിരുന്നു. പറയുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നടത്തിയത് സ്വാതന്ത്ര്യ സമരമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചത് ബ്രിട്ടീഷ് കോടതിയാണ്. ആ കോടതി നടപടിയുടെ ഭാഗമായിട്ടാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വെടിയേറ്റ് മരിക്കുന്നത്. മരിക്കാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് പട്ടാളക്കാർ ചോദിച്ചു, മിസ്റ്റർ ഹാജി, നിങ്ങൾക്ക് അവസാനമായി എന്താണ് പറയാനുള്ളത്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞ മറുപടി ഇന്ത്യയുടെ ചരിത്രത്താളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അല്ലയോ പട്ടാളക്കാരാ, നിങ്ങൾ വെടിവെച്ച് കൊല്ലുന്നത് പിറകിൽ നിന്ന് കഴുത്തിന് വെടിവെച്ചാണല്ലോ കൊല്ലുന്നത്. എന്നെ നിങ്ങൾ അങ്ങനെ കൊല്ലാൻ പാടില്ല. സാധാരണ നിങ്ങൾ ആളുകളെ കൊല്ലുമ്പോൾ കൊല്ലുന്നതിന് മുമ്പ് അയാളുടെ മുഖത്തൊരു മുഖം മൂടി വെക്കുമല്ലോ. എന്നെ കൊല്ലുമ്പോൾ നിങ്ങൾ ആ മുഖം മൂടി വെക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് എന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണം. എന്റെ നെഞ്ച് തുളയ്ക്കാൻ വേണ്ടി വരുന്ന വെടിയുണ്ടകളെ എനിക്ക് കാണണം. ആ വെടിയുണ്ടകളെ എന്റെ നിറമാറിൽ ഏറ്റുവാങ്ങിയിട്ട് ഈ മണ്ണിലേക്ക് കമഴ്ന്നു വീണ് ഈ പുണ്യഭൂമിയെ ചുംബിച്ചുകൊണ്ട് എനിക്ക് മരിക്കണമെന്ന് പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള നിരവധി ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ബലിപീഠത്തിൽ ബലിയർപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യം ഇന്ന് സ്വതന്ത്രമായ ഒരു രാജ്യമായി നിൽക്കുന്നത്.